ദൈവത്തിനു സ്തോത്രം. കർത്താവിന്റെ ദിവ്യനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ആ ദിവസം നമ്മൾ ക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ നടക്കുന്ന വിധി ആർക്കാണ് എന്ന് നമ്മൾ ചിന്തിപ്പാനിടയായല്ലോ. പ്രത്യേകിച്ച് അത് വിശ്വാസികളോടുള്ള ബന്ധത്തിലാണ് എന്ന് നമുക്ക് ഗ്രഹിപ്പാനിടയായി തീർന്നിട്ടുണ്ടല്ലോ. രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം രണ്ടിന്റെ അഞ്ചിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ഒരുത്തൻ മല്ല് കെട്ടിയാലും ചട്ടപ്രകാരം പോരായികയിൽ കിരീടം പ്രാപിക്കുകയില്ല. അതെ, യഥാർത്ഥമായി ദൈവിക വ്യവസ്ഥയിൽ ചട്ടപ്രകാരം എന്ന ഇവിടെ ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ തിരുവചനത്തിൽ നിന്നുകൊണ്ട് ഓരോ വ്യക്തിയും തന്റെ ജീവിതം അഥവാ അറുപത്തിയാറ് പുസ്തകങ്ങൾ അടങ്ങിയ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ചട്ടപ്രകാരം അവന് ജീവിക്കേണ്ടത് ആവശ്യമാണ് എന്നാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇന്ന് ഉപദേശ സംബന്ധമായി നോക്കുമ്പോൾ ധാരാളം ചേരിതിരിവുകളും മറ്റുമൊക്കെ വിശ്വാസികളുടെ ഇടയിൽ പോലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതെല്ലാം ആ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ പറഞ്ഞു തീർത്തേ മതിയാകത്തുള്ളൂ. അതേപോലെ പലപ്പോഴും വിശ്വാസികൾ തമ്മിൽ ഒന്ന് കൈകൊടുക്കുന്നതിനോ കർത്തൃമേശയില് ഒരുമിച്ച് കർത്തൃമേശ അനുഭവിക്കുമ്പോൾ തന്നെ ആ വിശുദ്ധ ചുംബനം ചെയ്യുവാനോ ഒക്കെ കഴിയാത്ത അവസ്ഥയിൽ ചേരിതിരിഞ്ഞുള്ള പോക്കുകളും മറ്റുമൊക്കെ വിശ്വാസികളുടെ ഇടയിൽ ഇല്ല എന്ന് നമ്മൾ പറയുന്നുവെങ്കിൽ അതെല്ലാം ഭോഷ്കു മാത്രമായിരിക്കും. അപ്പോൾ ഇതെല്ലാം ആ പറഞ്ഞു തീർത്തേ മതിയാകത്തുള്ളൂ. നിർദാക്ഷിണ്യം എല്ലാവരെയും ദൈവം നരകത്തിൽ അവിടെ തള്ളിക്കളയുവാനായിട്ട് പറ്റത്തില്ലല്ലോ. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ നമ്മൾ വായിക്കുമ്പോൾ, നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന് നീയും അവനും മാത്രമുള്ളപ്പോൾ കുറ്റം അവന് ബോധം വരുത്തുക. അവൻ നിന്റെ വാക്ക് കേട്ടാൽ നീ സഹോദരനെ നേടി. കേൾക്കാഞ്ഞാലോ രണ്ടു മൂന്ന് സാക്ഷികളുടെ വായാൽ സകല കാര്യവും ഉറപ്പാക്കേണ്ടതിന് ഒന്ന് രണ്ട് പേരെ കൂടി കൂട്ടിക്കൊണ്ട് ചെല്ലുക. അവരെ അവരെ കൂട്ടാക്കാഞ്ഞാൽ സഭയോടറിയിക്കുക. സഭയെയും കൂട്ടാക്കാഞ്ഞാൽ അവൻ നിനക്ക് പുറജാതിക്കാരനും ചുങ്കക്കാരനും എന്നുപോലെ ഇരിക്കട്ടെ. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് കർത്താവ് അവിടെ പറഞ്ഞിരിക്കുന്നതും വളരെ ശ്രദ്ധേയമാണ്. സഹോദരന്മാരുടെ ഇടയിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ക്രമീകരണം വരുത്തേണ്ടത് എന്നാണല്ലോ ആ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ആ അവർ തമ്മിൽ അത് പറഞ്ഞു തീർത്തേ മതിയാകത്തുള്ളൂ. അല്ലാതെ ജീവിതകാലം മുഴുവൻ ദൈവത്തോട് ക്ഷമ ചോദിച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല. നിരപ്പ് ആ പ്രാപിക്കേണ്ടവർ തമ്മിൽ നിരപ്പ് പ്രാപിക്കണം എന്നാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്രകാരം നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. ഇവിടെ ഒരു സഹോദരനുമായിട്ട് നിരപ്പ് പ്രാപിക്കാതെ പോയാൽ അത് സ്വർഗത്തിലും കെട്ടപ്പെട്ട് തന്നെ ഇരിക്കുമെന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ ചില പൗരോഹിത്യ സഭകൾ പഠിപ്പിക്കുന്നത് പോലെ കെട്ടുവാനും അഴിക്കുവാനും അവർക്കാണ് അധികാരം കൊടുത്തിരിക്കുന്നത് എന്നല്ല അതിന്റെ അർത്ഥമെന്ന് നമുക്ക് ദൈവവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഒന്ന് കൊരിന്ത്യ ലേഖനം നാലാം അധ്യായത്തിന്റെ അതിന്റെ മൂന്ന് മുതൽ അഞ്ച് വരെ ഭാഗത്ത് പൗലോസ് പറയുന്നു, നിങ്ങളോ അതെ ആ മനുഷ്യർ കഴിക്കുന്ന വല്ല വിസ്താരത്തിലും എന്നെ വിധിക്കുന്നത് എനിക്ക് എത്രയും ലഘുകാര്യം. ഞാൻ എന്നെ തന്നെ വിധിക്കുന്നതുമില്ല. എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ചും ബോധമില്ലെങ്കിലും അതിനാൽ ഞാൻ നീതിമാൻ എന്ന് വരികയില്ല. എന്നെ വിധിക്കുന്നത് കർത്താവാകുന്നു. ആകയാൽ കർത്താവ് വരുവോളം സമയത്തിന് മുൻപേ ഒന്നും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. അപ്പോൾ പൗലോസിനെ വിധിക്കുവാൻ ഒരു കൂട്ടം ആളുകൾ നിൽക്കുമ്പോൾ തനിക്കതിൽ പ്രാഗൽഭ്യമുണ്ട് എന്നാണ് പൗലോസ് കൂടെ പറയുന്നത്. എങ്കിൽ പോലും തനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ചും ബോധമില്ലെങ്കിലും അതിനാൽ ദൈവം മുമ്പിൽ നീതിമാനായി ഇരിക്കുവാനായിട്ട് കഴിയുകയില്ലെന്ന് പൗലോസ് പോലും ഇവിടെ പറയുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല, ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അഥവാ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന അനേക കാര്യങ്ങള്, ആ പലരുടെയും ഹൃദയത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അനേക കാര്യങ്ങള് ഇവിടെ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപാകെ അത് വെളിച്ചത്താക്കും എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടിന്റെ മുപ്പത്തിയാറിൽ മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടതാണ് എന്നുള്ളതായ കാര്യമൊക്കെ നാം മറന്നു പോകരുത്. അങ്ങനെ അതേ ഏത് നിസ്സാര കാര്യവും ആ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപാകെ ഇന്ന് നമ്മൾ നിസ്സാരമെന്ന് പരസ്പരം കരുതി ഇരിക്കുന്ന കാര്യങ്ങൾക്ക് പോലും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപാകെ അതേ നിൽക്കേണ്ടതായിട്ട് വരും. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ അത് നരകത്തിലേക്ക് കടന്നു പോകുന്നതിനേക്കാൾ ആ ന്യായവിധിയുടെ മുമ്പിൽ എല്ലാ കാര്യങ്ങളും അത് വെളിപ്പെട്ട് വരും. എന്നാൽ അവിടെ വിശ്വാസികളെയും ദൈവം അത് ന്യായം വിധിക്കുക തന്നെ ചെയ്യും. എന്നാൽ വെള്ളസിംഹാസനത്തിലെ ന്യായവിധി നമ്മൾ കണ്ടു, അത് ദുഷ്ടന്മാർക്കാണ്, അവരെ നരകത്തിലേക്ക് തള്ളാനാണ്. എന്നാൽ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ ഇപ്രകാരമുള്ള കുറവുകൾ പറഞ്ഞ് തീർക്കപ്പെട്ട് അവിടെ ക്രമീകരണം വരുത്തിക്കൊണ്ടായിരിക്കും അവരുടെ പ്രതിഫലം വിഭാഗിക്കുന്നത് എന്ന് നാം ചിന്തിക്കുകയുണ്ടായല്ലോ. അതെ, ഇനിയും പലവിധമായ കാര്യങ്ങൾ അതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് ചിന്തിക്കുവാനായിട്ടുണ്ട്. അത് തുടർന്ന് നമുക്ക് ചിന്തിക്കാം.
ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച് ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച് ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച് ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച് ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ദാവീദ് ഗോത്രത്തിൻ സിംഹമായോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളവനേ, ദാവീദ് ഗോത്രത്തിൻ സിംഹമായോനേ.